ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു എഗ് റോസ്റ്റാണ്. അതിന് ഉള്ള ചേരുവകൾ സവോള, കറിവേപ്പില, എഗ്ഗ്, ടൊമാറ്റോ. അല്ലെ, സവോള ആദ്യം പാനിലേക്കിട്ട് വഴറ്റുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വഴറ്റിയൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ വഴറ്റണം. അതിലേക്ക് ലേശം ഉപ്പിട്ട്, അത് വീഡിയോയിൽ ജസ്റ്റ് മിസ്സായി പോയിട്ടുണ്ട്, ജസ്റ്റ് ഉപ്പിട്ട് കൂടി വഴറ്റുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് സവോള അരിയാം, സോറി ടൊമാറ്റോ, തക്കാളി ചെറുതായിട്ട് അരിയുക. കറിവേപ്പില തണ്ട്, കറിവേപ്പില സവോള സവോള വഴറ്റിയിലേക്ക് ഇട്ട് ഇളക്കുകയാണ്. ഏകദേശം നന്നായി വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് ലേശം മുളക് പൊടി ഇട്ടു, ലേശം മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അതിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് മിസ്സായി. അതിലേക്ക് ടൊമാറ്റോ, നല്ലൊന്ന് ഉടയുന്നത് വരെ ഒന്ന് വേവിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ജസ്റ്റ് മുട്ട ഒന്ന് കട്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഏകദേശം ഉള്ളി വഴന്ന് അത്യാവശ്യം തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞാലാണ് ഒരു ടേസ്റ്റ് കിട്ടുക. അടുത്തത് മുട്ട അതിലേക്ക് നന്നായി ഇളക്കി കൊടുക്കുക. ആ ഉണ്ണിയൊന്നും അങ്ങനെ പൊടിഞ്ഞു പോവാതെ പയ്യെ പതുക്കെ ഇളക്കി കൊടുക്കുക. ഇതിൽ കൂടുതൽ ഉള്ളി ചേർക്കാതെ കുറഞ്ഞ രീതിയിലാണ് ഉള്ളി ചേർത്തിട്ടുള്ളത്. കൂടുതൽ കോഴിമുട്ടയാണ്. നമുക്ക് ചോറിനൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ്. ഇത് കൂടുതൽ മുട്ടയായത് കാരണം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ പെപ്പറിന്റെയൊക്കെ ആ രുചിയും ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഡിഷാണത്. അങ്ങനെ നമ്മളെ എഗ്ഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യണം. പിന്നെ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching. അപ്പോൾ നമ്മൾ ചോറിലേക്ക് കഴിക്കുകയാണ്.